പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തൊന്ന് വരെ വാക്യങ്ങൾ നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നു. ജോലികൾ ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്ന വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥനെ കുറിച്ചാണ് ഇന്ന് ഈശോ സവിശേഷമാം വിധം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. സ്വന്തം കടമകൾ ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്ന ഒരു കാര്യസ്ഥനോടാണ് ഒരു നല്ല ക്രിസ്തു ശിഷ്യനെ ഈശോ താരതമ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനുണ്ട്. ഒന്നാമതായിട്ട് അവൻ കൃത്യസമയത്ത് ജോലി ചെയ്യുന്നവനാണ്. തിരുവചനം പറയുന്നു, തന്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുന്ന വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യനാരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. അതാണ് തിരുവചനം അതിനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നാമതായി ശ്രദ്ധിക്കുന്ന കാര്യം, അവൻ കൃത്യ സമയത്ത് ജോലി ചെയ്യുന്നു. നമുക്കുമുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ, ഓരോന്നും ചെയ്യേണ്ട ഓരോ സമയമുണ്ട്, ഒരു കൃത്യസമയമുണ്ട്. സമയത്തിന് മുമ്പോ സമയത്തിന് ശേഷമോ ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല. ദൈവം നമ്മളെ അനുദിന ജീവിതത്തിൽ ഓരോ സമയത്തും ചെയ്യാനുള്ള ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നു. അതെല്ലാം നമുക്ക് വീഴ്ച കൂടാതെ സമയാസമയങ്ങളിൽ തന്നെ ചെയ്യാനായി പരിശ്രമിക്കാം. രണ്ടാമത്തെ കാര്യം, അവന്റെ ഉത്തരവാദിത്വം കൃത്യസമയത്ത് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ഭക്ഷണം എന്നത് ഒരുപക്ഷെ ആ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് സൂചിപ്പിക്കാനാവാം. ഭക്ഷണം കഴിച്ചാലേ ആളുകൾക്ക് നിലനിൽക്കാനാവൂ, ജീവൻ നിലനിർത്താനാവൂ. അതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നത് പോലെ, ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം ചെയ്യുന്നത് പോലെ, ഏറ്റവും പ്രധാനപ്പെട്ടത് ചെയ്യുന്നത് പോലെ ഒരു ഉത്തരവാദിത്വം ചെയ്യാനാണ് ദൈവം നമ്മളെയും ഏൽപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ജോലി, ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിലൊന്നും എനിക്ക് അവഗണനയോടെയോ പ്രാധാന്യം കുറഞ്ഞ രീതിയിലോ കണ്ട് പെരുമാറാനായിട്ട് പറ്റില്ല. എല്ലാം പ്രധാനപ്പെട്ടതാണെന്ന ഒരു മനസ്സോടുകൂടി ചെയ്യാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മൂന്നാമത്തെ കാര്യം, അവൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് പറയുന്ന അവൻ വിശ്വസ്തനാണ്. ഏൽപ്പിച്ച യജമാനനോടാണ് അവൻ വിശ്വസ്തനായിരിക്കുന്നത്. നമ്മുടെ യജമാനൻ ദൈവമാണ്. ദൈവത്തോട് നമുക്ക് വിശ്വസ്തരായിരിക്കാം. നാലാമത്തെ കാര്യം, അവൻ വിവേകിയാണ്. വിവേകി അവനായിരിക്കുന്നത് ലോകത്തോടും മറ്റുള്ളവരോടും ഇടപെടുമ്പോഴാണ്. ലോകത്തോട് പെരുമാറുമ്പോൾ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വിവേകത്തോടുകൂടി സംസാരിക്കുന്ന വ്യക്തിയെയാണ് ഇവിടെ യജമാനൻ നല്ല കാര്യസ്ഥനായി കാണുന്നത്. ഓരോ മണിക്കൂറിലും ദൈവം എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ആത്മാർത്ഥതയോടെ ജോലി ചെയ്യാൻ സാധിക്കുമ്പോൾ ഞാനും ദൈവത്തോട് വിശ്വസ്തനും അതുപോലെ ലോകത്തോട് ഉള്ള പെരുമാറ്റത്തിൽ വിവേകിയുമായിട്ട് മാറും. നമുക്കും ഈ ഗുണങ്ങൾ ഉണ്ടാവാനായിട്ട് പരിശ്രമിക്കാം, ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് ഓരോന്നും സമയത്ത് ചെയ്യാനായി പരിശ്രമിക്കാം. ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ നമ്മുടേതെല്ലാം ഭക്ഷണം പോലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങളാണെന്നും എനിക്ക് ഒന്നിനെയും അവഗണിക്കാൻ പറ്റില്ല എന്നും ഓർമ്മിക്കാം. അതുപോലെ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ എപ്പോഴും വിശ്വസ്തരും ആളുകളോട് ലോകത്തോട് ഉള്ള ഇടപെടലിൽ എപ്പോഴും വിവേകവും കാത്തു സൂക്ഷിക്കാനായി പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തതയും വിവേകവും എപ്പോഴും നിലനിർത്തിക്കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ജോലിയും ഉത്തരവാദിത്വങ്ങളും അതിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കി ഓരോ നിമിഷവും അങ്ങയോട് വിശ്വസ്തരായിരിക്കുവാനും ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ നന്നായി ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.